ഹിമാലയം നിശബ്ദമാണ്. എന്നാൽ ആ നിശബ്ദതയ്ക്ക് താഴെ ഒരു അലർച്ചയുണ്ട്. നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമി നമുക്ക് സുപരിചിതമാണെന്ന് നാം അഹങ്കരിക്കുന്നു. സമുദ്രങ്ങൾ, വൻകരകൾ, പർവ്വതങ്ങൾ എല്ലാം നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു എന്ന് ശാസ്ത്രം അവകാശപ്പെടുന്നു. പക്ഷേ ആ ധാരണ തെറ്റാണെങ്കിലോ? ഭൂമിയുടെ നെറുക. ആയിരക്കണക്കിന് വർഷങ്ങളായി മനുഷ്യൻ ഭയഭക്തി ബഹുമാനത്തോടെ മാത്രം നോക്കിക്കാണുന്ന മഞ്ഞുമലകൾ. എന്നാൽ ആ മഞ്ഞുപാളികൾക്കും കിലോമീറ്ററുകൾ താഴെ മനുഷ്യൻ ഇന്നുവരെ ചിന്തിച്ചിട്ടുപോലുമില്ലാത്ത ഒരു സാമ്രാജ്യം പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ടിബറ്റൻ ലാമമാർ ഇതിനെ shambala എന്ന് വിളിച്ചു. പാശ്ചാത്യർ ഇതിനെ aghartha എന്ന് വിശേഷിപ്പിച്ചു. എന്നാൽ ആധുനിക കാലത്ത് നമ്മൾ ഇതിനെ വിളിക്കുന്നത് മറ്റൊരു പേരാണ്: ഏലിയൻ ബേസ് അഥവാ അന്യഗ്രഹ ജീവികളുടെ താവളം. ഇന്നത്തെ യാത്ര കൈലാസപർവ്വതത്തിന്റെ താഴ്വാരത്തിലേക്കാണ്. അവിടെയുള്ള മാനസസരോവർ തടാകത്തിന്റെ അടിത്തട്ടിൽ ഒളിഞ്ഞിരിക്കുന്ന വിറങ്ങലിപ്പിക്കുന്ന ആ രഹസ്യത്തിലേക്ക്. 4500-ലധികം മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ തടാകം കൊടും തണുപ്പിൽ ഉറച്ചുപോകേണ്ട വെള്ളം പക്ഷേ ഇവിടെ ശാന്തമായി കിടക്കുന്നു. ഇവിടെയാണ് നമ്മുടെ ആദ്യത്തെ സംശയം തുടങ്ങുന്നത്. സിന്ധു, ബ്രഹ്മപുത്ര, സത്ലജ്, ഏഷ്യയുടെ ജീവനാഡികളായ ഈ മൂന്ന് നദികളും ഉത്ഭവിക്കുന്നത് ഈ ഒരൊറ്റ കേന്ദ്രത്തിൽ നിന്നാണ്. പക്ഷേ നമ്മുടെ പുതിയ സിദ്ധാന്തം, the coolant theory, പറയുന്നത് മറ്റൊന്നാണ്. ഈ നദികൾ സ്വാഭാവികമായി ഒഴുകുന്നവയല്ല, ഇവ കൃത്രിമമായി പമ്പ് ചെയ്യപ്പെടുന്നവയാണ്. ഭൂമിക്കടിയിൽ കിലോമീറ്ററുകൾക്ക് താഴെ അതീവ ബുദ്ധിശാലികളായ ഒരു വർഗം നിർമ്മിച്ച ഒരു ഹൈടെക് നഗരമുണ്ട്. ന്യൂക്ലിയർ ഫ്യൂഷനേക്കാൾ ശക്തമായ സീറോ പോയിന്റ് എനർജി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന കൂറ്റൻ റിയാക്ടറുകൾ അവിടെ രാപ്പകലില്ലാതെ പ്രവർത്തിക്കുന്നു. ആ റിയാക്ടറുകളിൽ നിന്ന് പുറന്തള്ളുന്ന താപം, അത് നിയന്ത്രിക്കാൻ അവർക്ക് എന്തുവേണം? ഉത്തരം ലളിതമാണ്: ജലം. വമ്പിച്ച അളവിലുള്ള തണുത്തുറഞ്ഞ ജലം. ഇതാണ് ഈ കഥയിലെ ഏറ്റവും നിർണായകമായ ഭാഗം. മാനസസരോവർ തടാകത്തിന്റെ അടിത്തട്ടിൽ ആർക്കും എത്താൻ കഴിയാത്തത്ര ആഴത്തിൽ ഒരു വോർട്ടെക്സ് ഉണ്ട്. ഇതൊരു സാധാരണ ഗർത്തമല്ല, ഇതൊരു വമ്പൻ ഇൻടേക്ക് വാൽവാണ്. തടാകത്തിലെ തണുത്ത ജലം ഈ ഗർത്തത്തിലൂടെ ഭൂഗർഭ നഗരത്തിലേക്ക് വലിച്ചെടുക്കപ്പെടുന്നു. അവിടെ വെച്ച് ആ ഭീമൻ ജനറേറ്ററുകളെയും യന്ത്രങ്ങളെയും തണുപ്പിച്ച ശേഷം താപനില ഉയർന്ന വിസർജിക്കപ്പെടുന്ന ജലം അവർ പുറത്തേക്ക് തള്ളുന്നു. ആ ഉപയോഗശേഷം പുറത്തെത്തുന്ന ജലം മാത്രമാണ് നമ്മൾ ഈ കാണുന്ന സിന്ധുവും ബ്രഹ്മപുത്രയും സത്ലജും. നമ്മൾ പുണ്യനദികളായി ആരാധിക്കുന്ന ജലം യഥാർത്ഥത്തിൽ ആ അന്യഗ്രഹ നഗരത്തിലെ കൂളന്റ് സിസ്റ്റം പുറന്തള്ളുന്ന നീരൊഴുക്ക് മാത്രമാണോ? ചിന്തിക്കുമ്പോൾ ഭയം തോന്നുന്നില്ലേ? ഇതൊരു കെട്ടുകഥയാണെന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ വരട്ടെ. തെളിവുകൾ അത് നമ്മുടെ കൺമുന്നിൽ തന്നെയുണ്ട്. എന്തുകൊണ്ടാണ് കൈലാസപർവ്വതത്തിനു മുകളിലൂടെ വിമാനങ്ങൾ പറക്കാൻ അനുവദിക്കാത്തത്? എന്തുകൊണ്ടാണ് ഗൂഗിൾ എർത്ത് പോലും ഈ പ്രദേശത്തെ ചില ചിത്രങ്ങൾ ബ്ലർ ചെയ്യുന്നത്? ഉത്തരം ഒന്നേയുള്ളൂ: ജാമിംഗ്. ഭൂമിക്കടിയിലെ ആ നഗരത്തിനു ചുറ്റും അതിശക്തമായ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് കവചമുണ്ട്. നമ്മുടെ റഡാറുകളെയോ ഉപഗ്രഹങ്ങളെയോ അവിടെ പ്രവർത്തിക്കാൻ അവർ അനുവദിക്കില്ല.
രാത്രിയായാൽ മാനസസരോവറിന് മുകളിൽ ആകാശത്ത് വിചിത്രമായ പ്രകാശങ്ങൾ നൃത്തം ചെയ്യുന്നത് കണ്ടവരുണ്ട്. തടാകത്തിന്റെ അടിയിൽ നിന്ന് പറന്നുയരുന്ന പേടകങ്ങൾ, വെള്ളത്തിനടിയിലും ബഹിരാകാശത്തും ഒരുപോലെ സഞ്ചരിക്കാൻ കഴിയുന്ന ഇന്റർസ്റ്റെല്ലാർ ക്രാഫ്റ്റുകൾ. തടാകത്തിന്റെ ആഴങ്ങളിൽ നിന്ന് അവർ ബഹിരാകാശത്തേക്ക് സിഗ്നലുകൾ അയക്കുന്നു, ഒരുപക്ഷെ അവരുടെ സ്വന്തം ഗ്രഹത്തിലേക്ക്. പിന്നെ സമയത്തിന്റെ കാര്യം. കൈലാസ പർവ്വതത്തിന് അടുത്തുപോയ സഞ്ചാരികൾ പറഞ്ഞിട്ടുണ്ട്, അവിടെ സമയം വേഗത്തിലാണ് സഞ്ചരിക്കുന്നതെന്ന്. നഖങ്ങളും മുടിയും അത്ഭുതകരമായ വേഗത്തിൽ വളരുന്നു. ഇത് വെറുമൊരു തോന്നലല്ല. ആ ഭൂഗർഭ നഗരത്തിൽ പ്രവർത്തിക്കുന്ന ഊർജ്ജ സ്രോതസ്സുകൾ സൃഷ്ടിക്കുന്ന ഗ്രാവിറ്റേഷണൽ ഡിസ്റ്റോർഷനാണത്. ഐൻസ്റ്റീന്റെ തിയറി ഓഫ് റിലേറ്റിവിറ്റി ഇവിടെ യാഥാർത്ഥ്യമാവുകയാണ്. അവിടെ സമയം വക്രീകരിക്കപ്പെടുന്നു. ഇതിനിടെ ലോകത്തിന്റെ മറ്റൊരു ഭാഗത്ത് ശാസ്ത്രലോകത്തെ ഞെട്ടിച്ച ഒരു കണ്ടെത്തൽ നടന്നു. അടുത്തിടെ ചില പുരാതന മമ്മികളുടെ DNA പരിശോധിച്ചപ്പോൾ ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ മനുഷ്യ ജനിതക ശാഖ കണ്ടെത്തുകയായിരുന്നു. ഈ ജീനുകൾ ഇന്നത്തെ മനുഷ്യരുടേതുമായോ ഇതുവരെ കണ്ടെത്തിയ മറ്റ് പ്രാചീന മനുഷ്യകുലങ്ങളുടേതുമായോ പൂർണ്ണമായും പൊരുത്തപ്പെടുന്നില്ല. പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഇവർ പൂർണ്ണമായും ലോകത്തിനു കാണാതായിരുന്ന ഒരു പ്രാചീന മനുഷ്യ ജനസംഖ്യയായിരിക്കാമെന്നാണ്. ഇവിടെയാണ് കഥയിലെ ഏറ്റവും വലിയ ചോദ്യം ഉയരുന്നത്. ആരാണ് ഈ ഭൂമിക്കടിയിലെ നഗരത്തിൽ വസിക്കുന്നത്? വെറും അന്യഗ്രഹ ജീവികളാണോ? അതോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് അപ്രത്യക്ഷരായ, നഷ്ടപ്പെട്ട ഈ പ്രാചീന മനുഷ്യ സംസ്കാരത്തിലെ അവശേഷിക്കുന്നവരാണോ? പ്രളയത്തിലോ മറ്റേതെങ്കിലും മഹാദുരന്തത്തിലോ നശിച്ചുപോയ അറ്റ്ലാന്റിസ് പോലുള്ള നാഗരികതയിൽ നിന്ന് രക്ഷപ്പെട്ട് ഭൂമിക്കടിയിൽ അഭയം തേടിയവരാകാം ഇവർ. നമ്മുടെ ചിന്തകൾക്കതീതമായ സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ച് ഭൂമിയുടെ ഉപരിതലത്തിലെ മനുഷ്യരെ നിരീക്ഷിച്ചുകൊണ്ട്, ചിലപ്പോൾ നിയന്ത്രിച്ചുകൊണ്ട് അവരവിടെ ജീവിക്കുന്നുണ്ടാകാം. ശാസ്ത്രത്തിന്റെ ഓരോ കണ്ടെത്തലും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഇതാണ്: നമ്മുടെ ഭൂതകാലം നമ്മൾ കരുതുന്നതിലും വളരെ അത്ഭുതകരവും രഹസ്യവുമാണ്. ഭൂമിയിൽ നഷ്ടമായ മനുഷ്യ സംസ്കാരങ്ങളുണ്ടോ? മനുഷ്യർ പഴയകാലത്ത് എത്ര വൈവിധ്യത്തോടെ ജീവിച്ചിരുന്നു? ഭൂമിയിലെ പുരാതന കുടിയേറ്റങ്ങൾ എത്ര അജ്ഞാതമാണ്? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകാൻ സാധ്യതയുള്ള ഒരേയൊരു സ്ഥലം ഒരുപക്ഷേ ഈ ഹിമാലയത്തിന്റെ അഗാധതയിൽ ഒളിഞ്ഞിരിക്കുന്നു. സത്യം അത് മഞ്ഞിന്റെ പാളികൾക്കടിയിൽ ഉറങ്ങിക്കിടക്കുകയാണ്. ഒരുപക്ഷെ എന്നെങ്കിലും ആ ഗർത്തം തുറക്കും. അന്ന് മാനസസരോവറിലെ ജലം വറ്റിപ്പോയേക്കാം. അല്ലെങ്കിൽ ആ നഗരത്തിന്റെ കവാടം നമ്മുടെ മുന്നിൽ തുറക്കപ്പെട്ടേക്കാം. അതുവരെ നമ്മൾ കാണുന്നതൊന്നും പൂർണ്ണമായ സത്യമല്ല എന്ന് മാത്രം ഓർക്കുക. ഹിമാലയം വെറുമൊരു പർവ്വതമല്ല, അതൊരു മറയാണ്. നമ്മളെയും ആ അജ്ഞാത സാമ്രാജ്യത്തെയും തമ്മിൽ വേർതിരിക്കുന്ന വൻമതിൽ. ആ മതിലിനപ്പുറം കണ്ണുകൾ തുറന്ന് അവർ നമ്മളെ നോക്കുന്നുണ്ട്.
യൂട്യൂബിന്റെ ഈ ലോകത്ത് നമ്മൾ തമ്മിൽ ഇനി ഒരിക്കലും കണ്ടില്ലെന്ന് വരും. ഇനിയും പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.